കോവിഡ് ഭീതിയിൽ വീണ്ടും കേരളത്തിൽ എൽ എഫ് സെവൻ വകഭേദം, തിരിച്ചറിയേണ്ട ലക്ഷണങ്ങൾ. ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായ എൽ എഫ് സെവൻ ആണ് കേരളത്തിലെന്ന് ആരോഗ്യ വിദഗ്ധർ. ഈ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷിയുള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി veena George നിർദ്ദേശം നൽകി. ഏഷ്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ വർധനവിന് പ്രാഥമികമായി കാരണം ജെ എൻ വൺ വേരിയന്റും പ്രത്യേകിച്ച് ഒമൈക്രോൺ പരമ്പരയുടെ ഉപവകഭേദങ്ങളായ എൽ എഫ് സെവനും എൻ ബി വൺ പോയിന്റ് എയ്റ്റുമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിൽ എൽ എഫ് സെവൻ ആണ് കേരളത്തിലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ കണ്ടെത്തൽ. L F seven Covid nineteen വകഭേദത്തിന്റെ report ചെയ്യപ്പെട്ട ലക്ഷണങ്ങൾ ഇപ്പോഴും വളരെ കുറവാണ്. ചെറിയ പനിയോ ജലദോഷമോ പോലുള്ള ലക്ഷണങ്ങളാണ് ഇവ കാണിക്കുന്നത്. അതേസമയം നിലവിൽ സംസ്ഥാനത്ത് അഞ്ഞൂറിന് മുകളിൽ കേസുകളാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി veena George വ്യക്തമാക്കി. സംസ്ഥാനത്ത് മൂന്ന് പേർ കോവിഡ് ബാധിച്ച് മരിച്ചതായും മന്ത്രി സ്ഥിരീകരിച്ചു. അതേസമയം കോവിഡ് ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ആരോഗ്യമന്ത്രി veena George പറഞ്ഞു. സംസ്ഥാനതല യോഗങ്ങൾ ചേർന്ന് സ്ഥിതി അവലോകനം ചെയ്തിരുന്നു. എല്ലാ ജില്ലകളിലും പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയതായും മന്ത്രി പറഞ്ഞു. എൽ എഫ് സെവന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, തലവേദന, ചുമ, ശ്വാസതടസ്സം, അമിതക്ഷീണം, പേശിവേദന എന്നിവയാണ് എൽ എഫ് സെവന്റെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. കോവിഡിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മാർഗം മാസ്ക് ധരിക്കുന്നതാണ്. ഇടയ്ക്ക് കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതും സാനിറ്റൈസർ ഉപയോഗിക്കുന്നതും വൈറസ് ബാധ ഒഴിവാക്കാൻ സഹായിക്കും. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ ഡോക്ടറെ കാണാൻ മടിക്കരുത്. ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക.